സൺഡേ ആണ്, രാവിലെ തന്നെ മിക്സിയുടെ അടിയൊക്കെ കേട്ട്. പണ്ട് വീട്ടിലായിരുന്നപ്പോഴാണ്. ഇന്നിപ്പോ ദേ യദുവിന്റെ, ഓ, രാവിലെ തന്നെ ദേ യദു പുട്ട്, കടലക്കറി, സാമ്പാറ്, ചായ, എന്ത് വേണം? ഓ, യദുവേ, ഏതാണ് ഇത് ഉണ്ടാക്കണ നോക്കിയേ. ഇത് രാവിലെ തന്നെ പുട്ടാണല്ലോ. എന്താണ്? വിശപ്പാണ്. അങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് KFCയിലെ പണി ഏകദേശം പോയി എന്ന് ഉറപ്പായി. ഇനി ഈ ആഴ്ച എനിക്ക് ഷിഫ്റ്റ് ഇല്ല, അടുത്ത ആഴ്ച എനിക്ക് ഷിഫ്റ്റ് ഉണ്ടായില്ല. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താണ് എനിക്ക് ഷിഫ്റ്റ് ഇല്ലാത്തതെന്ന്. അപ്പൊ മാനേജർ പറയുകയാണ് അവർക്ക് ഇപ്പോൾ ഉള്ള ആൾക്കാരെ ഇനഫാണ്, ഓക്കെ ബൈ എന്ന്. ഓക്കെ ബൈ എന്നല്ല, വിളിക്കാന്ന് പറഞ്ഞു.
ഞാൻ തലയും പുറത്തിരുന്ന് കൊണ പറയുമ്പോഴാണ് രണ്ട് കപ്പിൾസ് ഇരുന്ന് പുറത്തിരുന്ന് സൊള്ളണ്. ഞാനുള്ള ദൈവങ്ങളൊക്കെ വിളിച്ച് ഞാൻ എന്ത് ചെയ്യുമെന്ന് പൊക്കത്തോട്ട് നോക്കിയപ്പോഴാണ് വെറുതെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയത്. അല്ലെങ്കിലും വെറുതെ വീട്ടിലിരിക്കുമ്പോൾ വെറുതെ ഫ്രിഡ്ജ് നോക്കല്ല. ഞാൻ കുറച്ച് സ്റ്റുഡൻസ് സ്കില്ല് പുതിയ പണി അന്വേഷണവുമായി ഞാൻ മുന്നോട്ട്.